ഒന്നാമത്തെ ആളാണ് പിന്നെ കുടുക്കേങ്ങൽ മുഹമ്മദ് ആയിഷ. അതേപോലെ രണ്ടാമത്തെ ആള് ഹുസൈൻ ആമിന. മൂന്നാമത്തെ ആൾ ആയിഷയി മരിച്ചുപോയതാണ്. പിന്നെ ഫാമിലി ഡിസെൻഡൻസ് ഇല്ല. പിന്നെ നാലാമത്തെ ആളാണ് ഹുസൈൻ അബുച്ചാപ്പയും ആയിഷമ്മയും കുഞ്ഞമ്മയും. പിന്നെ അഞ്ചാമത്തെ ആളാണ് ബിച്ചിപ്പാത്തു ആൻഡ് KTC Abdulla, അതിന്റെ ഫോട്ടോ കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ ആറാമത്തെ ആളാണ് ഖദീജ ഇമ്പിച്ചി മൊയ്തീൻ. പിന്നെ ഇബ്രാഹിം ആൻഡ് സുബൈദ മേമ ആൻഡ് സക്കീന മേമ. ഇതാണ് നമ്മളുടെ ആ ഒന്നാമത്തെ തലമുറയിലുള്ള ആൾക്കാർ. നമ്മൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഈ ഒന്നാമത്തെ തലമുറയിലുള്ള ആൾക്കാരെ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ആരുടെ മക്കളാണ് എന്ന് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പറയാൻ പറ്റും. ഇപ്പോൾ ഞാൻ കുറച്ചൊരു ഇത് ഉദാഹരണത്തിന് പറയാം. ഇപ്പം അബ്ദുള്ള എന്ന് പറയുന്നത് ആരാണ്? രണ്ടിലൊന്നാണ്. കുടുക്കങ്ങൽ അബ്ദുള്ള എന്ന് പറയുന്നത് രണ്ടിലൊന്നാണ് അല്ലെ? അബ്ദുൽ അസീസ് എന്ന് പറയുന്നത് നാലിലൊന്ന്. മൂന്ന് ആയിഷയായിരുന്നു, മൂന്ന് ആയിഷയായിരുന്നു, നാലിലൊന്നാണ്. ഓക്കെ. പിന്നെ ഗഫൂർ എന്ന് പറയുന്നത് അല്ല, രണ്ടിൽ സഫിയത്താത്തുണ്ട്, രണ്ടിൽ മൂന്നാണ്. ഓക്കെ. അപ്പൊ ഷംസീറിന്റെ നമ്പർ എത്ര? രണ്ടിൽ ഒന്നിൽ ഒന്ന്, രണ്ടിൽ ഒന്നിൽ ഒന്ന്. മാഷിദ എന്ന് പറഞ്ഞാലോ രണ്ടിൽ ഒന്നിൽ ഒന്നിൽ വൈഫ്. ഓക്കെ. അല്ലെ, വൈഫിന് അങ്ങനെ നമ്പർ കൊടുത്തില്ല, അത് വേണ്ടാന്ന് വെച്ചിട്ടാ. ഓക്കെ. അപ്പോ ഇങ്ങനെ ഒരു നമ്പറിംഗ് സിസ്റ്റം ഇതിലുണ്ട്. ഈ പറഞ്ഞാൽ ഇങ്ങനെ ഒരു നമ്പറിംഗ് സിസ്റ്റം ഉണ്ട്. ഈ നമ്പർ കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ. അപ്പോ ഞാൻ അത് ചുരുക്കാൻ പോവുകയാണ്. എനിക്ക് ആ ഒരു കൺസെപ്റ്റ് പറയാനേ ഉള്ളൂ. ഓക്കെ. എനിക്ക് കിട്ടിയ ഡാറ്റ വെച്ചിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയ, അത് എൻ്റെ ഇൻട്രസ്റ്റിന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു സംഭവമാണിത്. നമ്മളെ കുടുംബത്തിൽ 244 ആൾക്കാരുള്ളത്. നമ്മളെ തലമുറകൾ കുഞ്ഞാലി മുതൽ ഇവിടെ വരെ 244 ആൾക്കാരാണ്. ലാസ്റ്റ് എൻഡ് പോയിന്റിൽ ആരാണ് ഇപ്പൊ കുട്ടി ജനിച്ചത്? ഓക്കെ. ആ കുട്ടി വരെ ജുബേരിയന്റെ മോളെ. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പൊ ആ കുട്ടി വരെയുള്ള 244 5 ആൾക്കാരാണ് വരിക. അപ്പൊ 244 5 ജനറേഷൻ നമ്മൾ എത്ര ആണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കുലത്തൊഴിൽ എന്തായിരുന്നു? കൂപ്പിലെ പണിയായിരുന്നു.
അവിടുന്ന് ഇങ്ങോട്ട് കൂപ്പിലെ പണി മതിയാക്കിയിട്ടാണ് ഇപ്പൊ നമ്മൾ മറ്റൊരു തലത്തിലേക്ക്, വിദ്യാഭ്യാസ തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ തലമുറ നമ്മളെ വിദ്യാഭ്യാസ തലത്തിൽ എത്ര മുന്നേറി എന്നുള്ളിടത്ത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അതിൽ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്നതും പഠിച്ചവരുമായിട്ടുള്ളത് 24%. ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയവർ 13.9, 14%. ഹയർ സെക്കൻഡറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതും കുറച്ച് പഠിച്ചായിട്ടുള്ള ആൾക്കാരും 14%. ഡിപ്ലോമ 1.7, ITI 1.7, TTC 1.7, degree എടുത്ത ആള് 10.8% മാത്രമാണ്. മാസ്റ്റേഴ്സ് PG എടുത്തിട്ടുള്ള ആള് 3.5%. ഇത് നമ്മൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്ന ആൾക്കാരെയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ, നമ്മളെ കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരും കൂടി. PhD ആരുമില്ല, ചെയ്യുന്ന ഒരാളുള്ളത്, അത് പിന്നെ 1.4%. അത് ഞാൻ തന്നെയാണ്. പിന്നെ BEd ചെയ്ത ആള് എനിക്ക് അതിൽ കിട്ടിയത് ഒരാളാണ്. അത്രയുള്ളൂ എനിക്കൊരു സംശയം. ഏതായാലും നിങ്ങൾ തന്ന ലിസ്റ്റ് വെച്ചിട്ട് ഒരാളാണ് കിട്ടിയത്, 0.4%. ഓക്കെ. പിന്നെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ഹെൽത്ത് സയൻസിൽ ഉള്ള ആൾക്കാർ 5.6%. മാനേജ്മെന്റ് രംഗത്ത് 2.2%. പിന്നെ എഞ്ചിനീയറിങ് 1.3 എനിക്ക് തോന്നുന്നത് രണ്ടാൾക്കാരാണ് കിട്ടിയത്. ഒന്നിപ്പോ വന്ന ആളാണ്, എന്ത് പിന്നെ ജസയുടെ ഭർത്താവാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ട്. അത് എനിക്ക് തോന്നുന്നത് പിന്നെ വിജിപാത്തു അമ്മായിൻ്റെ ഫാമിലിയിലാണെന്ന് തോന്നുന്നു, ഒരു എഞ്ചിനീയർ അല്ലേ? ഓക്കെ. പിന്നെ റിലീജിയസ് മതവിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് 1.3%, മൂന്നാൾക്കാരാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ലോ പുതുതായിട്ട് ആഡ് ചെയ്യപ്പെട്ടതാണ്. ലോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരാളാണുള്ളത്, അത് 0.4%. ACCA അതിലൊരാളെ കിട്ടി, 0.4%. കോമേഴ്സിൽ 1.7%. മരണപ്പെട്ടത് അന്ന് മുതൽ ഇന്നേ വരെ, നമ്മളെ കുഞ്ഞാലി പാത്തുമ്മ മുതൽ ഇന്നേ വരെ നമ്മൾ ആ 242 മരണപ്പെട്ടത് 6.5%. 1950 മുതൽ ഇങ്ങോട്ട്. ഓക്കെ. ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 242 അങ്ങ് വരും. ഓക്കെ. ഇനിയാണ് എൻ്റെ ചോദ്യം. ചോദ്യം പറയുന്ന ആൾ പെട്ടെന്ന് ഉത്തരം പറയുന്ന ആൾക്ക് വരാം. 7 2 1 7 2 1. ആദ്യം അല്ല, ഒരാൾ കൈ വെക്കണം, കൈ വെക്കണം, കൈ വെക്കണം. അയാൾ എന്ത്? Saloon, yes please come. അത് വേറെ സ്പ്രേയാ. അടുത്തത് വിളിച്ചു പറയരുത്, കൈ എടുത്തിട്ട് പോവാം.